ഹായ്, ഇന്ന് വൈകിട്ട് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. പല രീതിയിൽ നമുക്ക് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാം. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. നമുക്ക് സേമിയ നമ്മൾ വെള്ളത്തിലൊഴിച്ച് ഊറ്റിയൊക്കെ എടുത്ത് അങ്ങനെ ഉണ്ടാക്കാം. ഞാനതിങ്ങനെ ഉണ്ടാക്കി. ഒരു കുറച്ച് ഒരു സ്പൂൺ നെയ്യും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ സേമിയ ഒന്ന് വറുത്തെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ആ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് കടുവറുത്ത് അതിൽ കുറച്ച് ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് ഞാൻ കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും ഒരു രണ്ട് കുഞ്ഞു സവാളയും കുറച്ച് കുഞ്ഞുള്ളിയും പിന്നെ രണ്ട് രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് കരിവേപ്പിലയും കൂടെ കരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടെ അതിനകത്തോട്ട് വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ പച്ചക്കറി ചേർക്കാം. കുറച്ച് ബീൻസോ ക്യാരറ്റ് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാനതൊന്നും ചേർത്തില്ല. ജസ്റ്റ് ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് അതൊന്ന് വഴറ്റിയതിന് ശേഷം അതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന സേമിയ അതിലോട്ട് തട്ടി കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ കുറവായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഞാൻ തേങ്ങ ചിരകി ഞവിടി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് തൊത്തോട് കൂടി തന്നെ അതിനകത്തോട്ടിട്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഞാനൊരു പത്ത് മിനിറ്റ് എടുത്ത് വേവിച്ചിട്ട് അപ്പോൾ തന്നെ നല്ല വെന്ത് വെള്ളമൊക്കെ കുറേ അങ്ങ് വറ്റി നന്നായിട്ട് വന്നായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പോൾ തുറന്നപ്പോൾ തന്നെ നല്ല മണമായിരുന്നു. നമ്മുടെ ഗോതമ്പ് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ മണമായിരുന്നേ. ചൂടോട് കഴിക്കാതിനെ വേറെ നമ്മൾ പഴം വേറെ ഒന്നും വേണ്ട, ഇങ്ങനെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവരും ഇഷ്ടപ്പെടുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.